രാമായണത്തിലെ രണ്ടാമത്തെ കാന്ഡമാണ് അയോധ്യാകാന്ഡം രാമന്റെ വിവാഹം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ദശരഥൻ തന്റെ ഒരു ആഗ്രഹം അറിയിച്ചു രാമനെ അയോധ്യയുടെ രാജാവാക്കണം എന്നാൽ ഭരതന്റെ അമ്മ കൈകൈയുടെ സഹായിയായ മന്തിര എന്ന സ്ത്രീ രാമൻ രാജാവായാൽ ഭരതനോ കൈകയ്ക്കോ യാതൊരുവിധമായ സ്ഥാനവും ലഭിക്കില്ല എന്ന രീതിയിൽ കൈകൈയെ തെറ്റിദ്ധരിപ്പിക്കുന്നു മുൻപൊരിക്കൽ അസുരന്മാരുമായുള്ള യുദ്ധസമയത്ത് ദശരഥൻ സഞ്ചരിച്ചിരുന്ന തേരിന്റെ ഒരു ചക്രത്തിലെ ആണി നഷ്ടമായി ആ സമയം ചക്രങ്ങൾക്കിടയിൽ സ്വന്തം വിരൽ ആണിക്ക് പകരമായി വെച്ച് ദശരഥനെ രക്ഷിച്ചത് ആയിരുന്നു അന്ന് ദശരഥൻ കൈകൈക്ക് രണ്ടു വരങ്ങൾ നൽകിയിരുന്നു എന്നാൽ അപ്പോൾ കൈകൈ വരം ആവശ്യപ്പെട്ടില്ല മറിച്ച് എപ്പോഴാണോ തനിക്ക് ആവശ്യം വരുന്നത് അപ്പോൾ ചോദിക്കാം എന്ന് പറഞ്ഞു വച്ചിരുന്നു ഇപ്പോൾ മന്ദര തെറ്റിദ്ധരിപ്പിച്ചതിനു ശേഷം കൈകൈ ദശരഥന്റെ അടുത്തേക്ക് പോകുകയും രാമന്റെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്ന സമയത്ത് ദശരഥനോട് രണ്ട് വരങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നു ഒന്ന് ഭരതനെ രാജാവാക്കണം രണ്ട് രാമൻ പതിനാല് വർഷം കാട്ടിൽ വസിക്കണം ഇത് കേട്ട് ദശരഥൻ ഏറെ വിഷാദത്തിൽ ആകുന്നു ഇതറിഞ്ഞ രാമൻ അതിന് പൂർണ്ണ മനസ്സോടെ തയ്യാറാകുന്നു അപ്പോൾ രാമനൊപ്പം സീതയും ലക്ഷ്മണും കാട്ടിലേക്ക് പുറപ്പെടുന്നു രാമൻ പോയ ദുഃഖത്തിൽ ദശരഥൻ മരണം സംഭവിക്കുന്നു അതിനു മുൻപ് തന്നെ ഒരിക്കൽ ദശരഥൻ ഒരു മുനിയുടെ ശാപം ലഭിച്ചിരുന്നു ഉത്ര ദുഃഖത്താൽ മരിക്കും എന്നായിരുന്നു അന്ന് ആ ശാപം കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ലക്ഷ്മണോട് അമ്മയായ സുമിത്ര ഉപദേശിക്കുന്നത് രാമായണത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു ശ്ലോകമാണ് ഈ സമയം കെ കെ രാജ്യത്തായിരുന്ന ഭരതൻ തിരിച്ചെത്തുമ്പോൾ കൈകേയുടെ ആവശ്യവും രാമന്റെ വനയാത്രയും അറിഞ്ഞു ദേഷ്യപ്പെടുന്നു ദശരഥന്റെ വിയോഗത്തിൽ വേദനിച്ച് ഭരതൻ രാമനെ തിരിച്ചു കൊണ്ടുപോരാനായി കാട്ടിലേക്ക് പോകുന്നു എന്നാൽ അച്ഛന്റെ ആവശ്യം നിറവേറ്റാൻ ബാധ്യസ്ഥനായതുകൊണ്ട് തിരിച്ചു വരാനാകില്ല എന്ന് പറയുന്നു എന്നാൽ തനിക്ക് രാജ്യം വേണ്ട എന്ന് പറയുന്ന ഭരതൻ രാമന്റെ സേവകനായി രാമൻ തിരിച്ചെത്തുന്നതുവരെ രാജ്യം പരിപാലിക്കാം എന്ന് സമ്മതിച്ചു രാമൻ ന്റെ മെതിയടികളുമായി തിരിച്ചെത്തുകയും സിംഹാസനത്തിൽ വെച്ച് അതിന്റെ ദാസനായി മാത്രം രാജ്യം ഭരിക്കുകയും ചെയ്തു